ഇന്ത്യ ചൈന ബന്ധം അത് ആകെ കൊഴിഞ്ഞു മറിഞ്ഞു കിടക്കുകയായിരുന്നു. ആ ബന്ധം കഴിഞ്ഞ 2 ടൈമിലെ മോദി സർക്കാർ അതൊന്ന് ദൃഢമാക്കാൻ ശ്രമിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ ആ ബന്ധം ദൃഢമാക്കും എന്ന ഉറപ്പാണ് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ നൽകുന്നത്. അതെ, അജിത് ഡോവലിന്റെ ശക്തമായ കരുത്തേറിയ ഉറപ്പാണത്. അതിനു വേണ്ടത് അതിർത്തിയിൽ സമാധാനം പുനഃസ്ഥാപിക്കുക എന്നത് മാത്രമാണ് ആദ്യം. നിയന്ത്രണ രേഖയിൽ ഇനിയും അവശേഷിക്കുന്ന പ്രശ്നങ്ങളിൽ പരിഹാരം കാണുമെന്ന ആ ഒരു ഒത്തുതീർപ്പ് തലത്തിലേക്ക് എത്തിയിരിക്കുകയാണ് അജിത് ഡോവലും ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യിയും തമ്മിൽ നടത്തിയ കൂടിക്കാഴ്ചയിലൂടെ. നിയന്ത്രണ രേഖയിലെ തർക്കം ഉൾപ്പെടെ നിരവധി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യിയുമായി ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ വളരെ നിർണായകമായ ഒരു കൂടിക്കാഴ്ചയാണ് ഇപ്പോൾ നടത്തിയത്. ബ്രിക്സിന്റെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാക്കളുടെ യോഗത്തിൽ പങ്കെടുക്കുന്നതിനായി റഷ്യയിലെ സെന്റ് പീറ്റേഴ്സ്ബർഗിൽ എത്തിയപ്പോഴായിരുന്നു ഇരുവരും തമ്മിൽ കൂടിക്കണ്ടത്. ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ബന്ധം മെച്ചപ്പെടുത്തുന്നതിനും അതിർത്തിയിലെ പ്രശ്നങ്ങളെല്ലാം പറഞ്ഞു തീർക്കുന്നതിനുമുള്ള കാര്യങ്ങൾ ഇരുവരും ചർച്ച ചെയ്തുവെന്നാണ് വിദേശകാര്യ മന്ത്രാലയം പുറത്തുവിട്ട പ്രസ്താവനയിൽ പറയുന്നത്. യഥാർത്ഥ നിയന്ത്രണ രേഖയിലെ ഇനിയും അവശേഷിക്കുന്ന പ്രശ്നങ്ങൾ അത് കാതലായ പ്രശ്നങ്ങളാണ്. അതിന് പരിഹാരം കാണുന്നതിനും പ്രശ്നപരിഹാരങ്ങൾ ഇതുവരെ നടത്തിയ ശ്രമങ്ങൾ അവലോകനം ചെയ്യുന്നതിനും ഇരുപക്ഷത്തിനും അവസരം ലഭിച്ചു എന്നതാണ് ഈ കൂടിക്കാഴ്ചയുടെ വിജയം. ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ബന്ധം മെച്ചപ്പെടുത്തുന്നതിനും കൂടുതൽ ദൃഢമാക്കുന്നതിനുമുള്ള സാഹചര്യങ്ങൾ ഇതുവഴി സൃഷ്ടിക്കപ്പെടുമെന്ന് ഉറപ്പ്. തർക്കബാധിത മേഖലകളിൽ കൂടുതൽ ഇടപെടലുകൾ നടത്താനും ഇരുപക്ഷത്തു നിന്നും ഇന്ത്യയുടെയും ചൈനയുടെയും പക്ഷത്തു നിന്നും പ്രശ്നപരിഹാരത്തിനായുള്ള ശ്രമങ്ങൾ വർദ്ധിപ്പിക്കാനുമാണ് ഇന്ത്യയും ചൈനയും തീരുമാനിച്ചതെന്നും ആ പ്രസ്താവന അക്കമിട്ട് പറയുന്നു. ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ബന്ധം സാധാരണ നിലയിലാകണമെങ്കിൽ അതിർത്തിയിൽ സമാധാനം പുനഃസ്ഥാപിക്കപ്പെടുന്നതും ബഹുമാനം പുലർത്തുന്നതും നിർണായകമാണെന്ന് അജിത് ഡോവൽ പറയുന്നു. മുൻകാലങ്ങളിൽ ഇന്ത്യ ചൈനീസ് സർക്കാരുകൾ ഉണ്ടാക്കിയ ധാരണകളും ഉഭയകക്ഷി കരാറുകളും പാലിക്കപ്പെടേണ്ടതാണെന്നും ഇനി അത് കൃത്യമായി പാലിക്കണമെന്നും ഡോവൽ വ്യക്തമായ നിലപാട് ചർച്ചയിലെടുത്തിരുന്നു. ഇന്ത്യ ചൈന ബന്ധം ശക്തിപ്പെടേണ്ടത് ആഗോള തലത്തിൽ തന്നെ വലിയ പ്രാധാന്യം അർഹിക്കുന്ന ഒരു കാര്യമാണെന്ന് ഇരു രാജ്യങ്ങളും അംഗീകരിച്ചു കഴിഞ്ഞു. പ്രാദേശിക തലത്തിലും ആഗോളതലത്തിലുമുള്ള വിഷയങ്ങളെക്കുറിച്ചും ഇരുവരും ചർച്ചകൾ നടത്തി. അതിർത്തിയിൽ ജനങ്ങൾക്ക് ഭീതി കൂടാതെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനാകണം. ഇരു രാജ്യങ്ങളുടെയും സൈന്യങ്ങൾക്ക് സമാധാനത്തോടെ അതിർത്തി കാക്കാനുമാകണം. അതിന് ചൈനയുടെ ഭാഗത്തു നിന്നും അടിക്കടി ഉണ്ടായിക്കൊണ്ടിരുന്ന പ്രകോപനങ്ങൾക്ക് അവസാനമുണ്ടാകണം. അതിനുള്ള അജിത് ഡോവൽ മാജിക്കാണ് ഇപ്പോൾ റഷ്യയിൽ വെച്ച് പുറത്തെടുത്തത്.